ഹരേ കൃഷ്ണ. പുരഞ്ജന കഥാസന്ദർഭം. പൃഥുവിൻ്റെ പരമ്പരയിൽപ്പെട്ട ഒരു രാജാവായിരുന്നു ബർഹിഷദൻ. കർമ്മകാണ്ഡയജ്ഞങ്ങളിൽ നിഷ്ണാതനായിരുന്ന അദ്ദേഹം തുടരെ തുടരെ അനേകം യാഗങ്ങൾ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ യാഗവേദികളിൽ പ്രാചീനാഗ്രങ്ങളായി നിരത്തിയ കുശപ്പുല്ലുകൾ കൊണ്ട് ഭൂമിയെ മുഴുവൻ പൊതിയാൻ കഴിയുമെന്ന സ്ഥിതിയിലെത്തി. അങ്ങനെ അദ്ദേഹത്തിന് പ്രാചീന ബർഹിസ് എന്ന പേരും പ്രസിദ്ധമായി തീർന്നു. കർമ്മകാണ്ഡയജ്ഞങ്ങളിൽ സംഘബദ്ധനായി ഉഴലുന്ന ആ ചക്രവർത്തിയെ കണ്ട് ബ്രഹ്മനിഷ്ഠനായിരിക്കുന്ന നാരദമുനിക്ക് അനുകമ്പ തോന്നി. പ്രാചീന ബർഹിസിന് അധ്യാത്മതത്വം ഉപദേശിക്കാൻ നാരദൻ തീരുമാനിച്ചു. അതിനായി നാരദൻ ജീവന്റെ ക്ലേശകരമായ സംസാരയാത്ര പ്രതീകാത്മകമായി ചിത്രീകരിച്ചു. പ്രാചീന ബർഹിസിനെ കേൾപ്പിക്കുന്ന ആ കഥയാണ് പുരഞ്ജന കഥ. പുരങ്ങളെ അഥവാ ദേഹങ്ങളെ ജനിപ്പിക്കുന്നവനാണ് പുരഞ്ജനൻ. ജീവാത്മാവാണ് പുരഞ്ജനൻ. നാരദൻ ഉപദേശം ആരംഭിച്ചു. രാജാവേ, ഹിംസാപ്രായങ്ങളായിരിക്കുന്ന ഈ യജ്ഞങ്ങൾ പരലോകത്ത് പോലും നിങ്ങളെ ദുഃഖിപ്പിക്കും. യാഗശാലകളിൽ നിങ്ങൾ കൊല്ലുന്ന പശുക്കൾ പരലോകങ്ങളിൽ കൊമ്പുകൾ കൂർപ്പിച്ച് നിങ്ങളെ പ്രതീക്ഷിച്ചു നിൽപ്പുണ്ടാവും. മരിച്ചു നിങ്ങൾ അവിടെ എത്തുമ്പോൾ അവ കൂർത്ത കൊമ്പുകൾ കൊണ്ട് നിങ്ങളെ പിച്ചി ചീന്തി ദൂരെ എറിയും. ഞാനൊരു കഥ പറയാം, കേട്ടോളൂ. പണ്ട് പുരഞ്ജനൻ എന്ന് പേര് കേട്ട ഒരു രാജാവ് ജീവിച്ചിരുന്നു. പുറത്ത് നേരിട്ട് കാണാനില്ലാത്ത ഒരു ഉത്തമ സുഹൃത്തും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അയാൾ താമസത്തിനായി നല്ലൊരു പുരം അന്വേഷിച്ച് ലോകമെങ്ങും ചുറ്റിത്തിരിഞ്ഞു. അങ്ങനെ നടക്കവേ ഹിമവാന്റെ തെക്ക് ഭാഗത്ത് താഴ്വരയിൽ മനോഹരമായിരിക്കുന്ന ഒരു പുരം കണ്ടെത്തി. 9 വാതിലുകൾ ഉള്ള അതിവിശിഷ്ടമായിരിക്കുന്ന പുരം. അതിനോട് ചേർന്നുള്ള ആ ഉപവനത്തിൽ അതിസുന്ദരിയായിരിക്കുന്ന ഒരു യുവതിയെയും കണ്ടുമുട്ടി. 10 ഭൃത്യന്മാരാൽ അനുഗതയായിരുന്നു അവൾ. 5 പത്തിയുള്ള ഒരു സർപ്പം അവളെ സദാ സംരക്ഷിച്ചു നടക്കുന്നുണ്ട്. തനിക്കനുരൂപനായിരിക്കുന്ന ഒരു പതിയെ അന്വേഷിച്ചു നടക്കുകയായിരുന്നു അവൾ. പുരഞ്ജനനെ കണ്ടെത്തിയതോടെ അവർ തമ്മിൽ അനുരാഗബദ്ധരായി. പുരഞ്ജനൻ അവളെ ഭാര്യയായി അംഗീകരിച്ചു. രണ്ടുപേരും ആ വിശിഷ്ടമായ പുരത്തിൽ താമസമുറപ്പിച്ചു. അനേക വർഷം അവരങ്ങനെ അവിടെ ലോകഭോഗങ്ങളിൽ മുഴുകി ആനന്ദിച്ചു കഴിഞ്ഞുകൂടി. പുരഞ്ജനൻ പൂർണ്ണമായും മഹിഷിക്കടിമപ്പെട്ട് സ്വയം മറന്നു ജീവിച്ചു. അവൾ എന്തെന്ന് പറഞ്ഞുവോ അതൊക്കെ ഒരു കളിപ്പാവയെപ്പോലെ അയാൾ അനുസരിച്ചു. പുരഞ്ജനിയുടെ ഹാവഭാവങ്ങളിൽ വഞ്ചിതനായിരിക്കുന്ന അയാൾ തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പോലും രാജ്ഞിയെ ഭയന്ന് നടപ്പാക്കാൻ നിർബന്ധിതനായി. ഒരു ദിവസം രാജാവ് രഥത്തിലേറി നായാട്ടിന് പുറപ്പെട്ടു. കോലാഹലമയമായിരിക്കുന്ന മൃഗവേട്ട കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ മഹിഷി തികച്ചും മ്ലാനവദനയായി നിലത്ത് കിടക്കുന്നതായിട്ടാണ് കണ്ടത്.
തുടർന്ന് അദ്ദേഹം പ്രിയതമയുടെ കാൽ തൊട്ട് വന്ദിച്ചു, ആലിംഗനം ചെയ്ത് അനുനയിപ്പിച്ചു. അങ്ങനെ പ്രിയയുടെ പ്രണയകലഹം ഒഴിച്ചു മാറ്റി. അവർക്ക് പുത്രന്മാരും പുത്രിമാരും ജനിച്ചു. അവർ യജ്ഞങ്ങളും പലതും നിർവഹിച്ചു. ഇങ്ങനെ സ്വയം മറന്ന് സത്യമറിയാതെ ജീവിതം നയിച്ച കുടുംബാസക്ത ചിത്തരായ ആ ദമ്പതിമാരുടെ മുമ്പിൽ അവരെ ശിക്ഷിക്കാൻ തികച്ചും അപ്രിയകാലം വന്നു ചേർന്നു. ചണ്ഡവേഗൻ എന്ന ഗന്ധർവാധിപതി തൻ്റെ സേനാബലത്തോടൊപ്പം പുരഞ്ജനപുരത്തെ ആക്രമിച്ചു. പുരഞ്ജനൻ ഏതാനും വർഷം ഗന്ധർവാധിപതിയുമായി യുദ്ധത്തിൽ പിടിച്ചു നിന്നു. സ്വന്തം പാർശ്വവർത്തികളെല്ലാം ക്ഷയം പ്രാപിക്കുന്നത് കണ്ട രാജാവ് പരവശനായി. ഇതിനിടയിൽ ഭീഷണരൂപിയായിരിക്കുന്നൊരു കാലകന്യക തൻ്റെ സഹോദരന്മാരായിരിക്കുന്ന യവനപതിമാരോടൊപ്പം പുരഞ്ജനപുരത്തെ ആക്രമിക്കാനെത്തി. ഇങ്ങനെ പല ഭാഗത്തു നിന്നും ആക്രമണം കടന്നു വന്നതോടെ പുരഞ്ജനപുരം മിക്കവാറും തകർത്ത് താറുമാറായി. പുരം തകരുന്നത് കണ്ട രാജാവ് വാവിട്ട് നിലവിളിച്ചു. അല്പമൊക്കെ അവശേഷിച്ച സമ്പത്തുകൾ ബന്ധുക്കൾക്കെല്ലാം കൂടി അവരുടേതാണെന്ന് പറഞ്ഞ് പങ്കുവെച്ച് കൊടുത്തു. ഭർത്താവിൻ്റെ ദൈന്യസ്ഥിതി കണ്ട് ഭാര്യയായ പുരഞ്ജനിയും വിലപിക്കാൻ തുടങ്ങി. പുരത്തെ കാത്തു സൂക്ഷിച്ചിരുന്ന അഞ്ചു തലയുള്ള സർപ്പം യവന സൈന്യത്താൽ പിടിച്ചു വലിച്ചിഴക്കപ്പെട്ടതോടെ ആ സ്മരണ നഷ്ടപ്പെട്ടതായി ഇരുട്ടിലാണ്ടു. പുരത്തെയോ രാജാവിനെയോ അറിയാൻ കഴിയാത്ത അബോധാവസ്ഥയിലായി. ഇങ്ങനെ മറുകര കാണാനില്ലാത്ത കൂരിരുട്ടിൽ ഓർമ്മ നശിച്ചു കിടപ്പായിരിക്കുന്ന ആ രാജാവ് ഉള്ളിൽ പുരഞ്ജനിയെയും പേറി ദേഹം ഉപേക്ഷിച്ചു. തുടർന്ന് വിദർഭരാജാവിൻ്റെ മകളായിട്ട് ജനിച്ചു. മലയധ്വജൻ എന്ന പാണ്ഡ്യരാജാവ് ആ വൈദർഭിയെ വിവാഹം കഴിച്ചു. കർമ്മബഹുലമായിരിക്കുന്ന രാജ്യഭാരമൊക്കെ കഴിഞ്ഞ് ആ മലയധ്വജൻ രാജ്യം പുത്രന്മാരെ ഭരണം ഏൽപ്പിച്ചു. തപസ്സിനായിട്ട് വനം പ്രാപിച്ചു. വൈദർഭി ഭർത്താവിനെ അനുഗമിച്ചു. മലയധ്വജൻ തപസ്സുകൊണ്ടും വിദ്യ കൊണ്ടും ശുദ്ധീകരിക്കപ്പെട്ട ചിത്തത്തിൽ പൂർണ്ണമായ ആ ബ്രഹ്മാനുഭവം നേടി ദേഹം ഉപേക്ഷിച്ചു. വൈദർഭിയാകട്ടെ ഭർത്തൃശരീരം ചിതകൂട്ടി ദഹിപ്പിച്ച ശേഷം ചിതയ്ക്കരികിലിരുന്ന് വിലപിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് ആ വൈദർഭിയുടെ നിത്യസന്ത സഹചരനായി വർത്തിച്ചിരുന്ന ആ ബ്രാഹ്മണ സഖാവ് അവളുടെ അടുക്കലേക്ക് എത്തിയിട്ട് ഇങ്ങനെ സാന്ത്വനിപ്പിച്ചു. കുട്ടി, നീ ആരാണ്? ആരുടേതാണ്? ഈ ചിതയിൽ ദഹിച്ചതാരാണ്? നീ നിന്നെയോ നിന്റെ അറിയപ്പെടാത്ത സുഹൃത്തായ എന്നെയോ ഓർമ്മിക്കുന്നുണ്ടോ? എന്നെ കൈവെടിഞ്ഞിട്ടല്ലേ നീ ഇത്ര നാളും ഈ ലോകഭോഗങ്ങളിൽ മുഴുകിയത്? നമ്മൾ രണ്ടുപേരും ചിരകാലമായിട്ട് മാനസ സരസിൽ സുഹൃത്തുക്കളായിട്ട് ഒരുമിച്ച് കഴിഞ്ഞുകൂടിയ രണ്ട് അരയന്നങ്ങളാണ്. ആ നീ എന്നെ ഉപേക്ഷിച്ചിട്ട് ഗ്രാമ്യസുഖങ്ങൾ നേടാനായി പുരമന്വേഷിച്ച് നടന്നു. ആരോ നിർമ്മിച്ച ഒരു പുരം കണ്ടെത്തി. അവിടെ നീ സ്ത്രീയിൽ ആകൃഷ്ടചിത്തനായി എല്ലാം മറന്ന് രമിച്ച് കഴിച്ചുകൂട്ടി. ഒടുവിൽ ഈ സ്ഥിതിയിൽ എത്തിച്ചേർന്നു. കുഞ്ഞെ, നീ വിദർഭപുത്രിയല്ല. നീ ഈ ചിതയിൽ എരിഞ്ഞുകിടക്കുന്ന വീരപുരുഷൻ നിന്റെ ഭർത്താവും അല്ല. നീ നീ നിന്നെ പുരത്തിൽ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന പുരഞ്ജനിയുടെ പതിയും അല്ല. പിന്നെയോ മായാഹ്യേഷാ മയാ സൃഷ്ടായൽ പുമാംസം സ്ത്രിയം സതീം മന്യസേ നോഭയം യദ്വൈ ഹംസൗ പശ്യാവയോർഗതിം. നാലാമത്തെ സ്കന്ധത്തിൽ 28-ാമത്തെ അധ്യായത്തിലെ 61-ാമത്തെ ശ്ലോകം. ഏഷാ മയാ സൃഷ്ടാ മായ, ഈ കണ്ടതൊക്കെ എന്നാൽ പ്രകടമാക്കപ്പെട്ട വെറും മായാജാലം. യൽ പുമാംസം സതീം സ്ത്രീയം മന്യസേ, ആ മായ നിമിത്തമാണ് നീ നിന്നെ പുരുഷനെന്നും പതിവ്രതയായ സ്ത്രീയെന്നും ഒക്കെ കരുതുന്നത്. ഉഭയം യത് ന വൈ, അത് രണ്ടും അല്ല തന്നെ. ഹംസൗ, നാം ഒരുമിച്ച് കഴിയുന്ന രണ്ട് പക്ഷികളാണ്. ആവയോഹോ ഗതിം പശ്യ, നമ്മുടെ ഗതി വിചാരം ചെയ്ത് നോക്കി കാണൂ. ഈ കണ്ടതൊക്കെ എന്നാൽ പ്രകടമാക്കപ്പെട്ട വെറും മായാജാലം. ആ മായ നിമിത്തമാണ് നീ നിന്നെ പുരുഷനെന്നും പതിവ്രതയായ സ്ത്രീയെന്നും ഒക്കെ കരുതുന്നത്. ഉഭയം യത്ന വൈ, അത് രണ്ടും അല്ല, നാം ഒരുമിച്ച് കഴിയുന്ന രണ്ട് പക്ഷികളാണ്. നമ്മുടെ ഗതി വിചാരം ചെയ്ത് നോക്കിക്കാണൂ. പശ്യാവയവോർഗതിം, നമ്മുടെ യഥാർത്ഥ സ്ഥിതി വിചാരം ചെയ്ത് നോക്കി കാണൂ. ആരുടെ ഗതി? ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും. മുണ്ടകോപനിഷത്തിലെ മൂന്നാം മുണ്ടകത്തിലെ ഒന്നാം മന്ത്രത്തിൻ്റെ താല്പര്യമാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജീവാത്മാവിനെയും പരമാത്മാവിനെയും ഒരേ വൃക്ഷത്തിൽ സദാ ഒരുമിച്ച് കഴിയുന്ന സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് പക്ഷികൾ ആയിട്ടാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ ഒരു പക്ഷി വൃക്ഷത്തിലെ സ്വാദുള്ള ഫലം ഭക്ഷിക്കുന്നു, മറ്റേ പക്ഷി പ്രസന്നനായിട്ട് ഒന്നും ഭക്ഷിക്കാതെ നോക്കിയിരിക്കുന്നു. പ്രപഞ്ചം അഥവാ ശരീരം ആണ് അവിടുത്തെ ആ വൃക്ഷം. ആ പ്രപഞ്ചവൃക്ഷത്തിലെ പഴം അഥവാ ജഡവിഷയം അനുഭവിക്കുന്ന പക്ഷിയാണ് ജീവാത്മാവ്. ഒന്നും ഭക്ഷിക്കാതെ ആനന്ദം മയനായിട്ട് നോക്കി നിൽക്കുന്ന പക്ഷിയാണ് പരമാത്മാവ്. നിശ്ചലബോധ രൂപനായിരിക്കുന്ന ആ പരമാത്മാവിൽ ശബ്ദമെന്ന സൂക്ഷ്മജഡം രൂപം കൊള്ളുന്നതോടെ അതിൽ പ്രതിബിംബിക്കുന്ന ആ ബ്രഹ്മാംശമാണ് ജീവൻ. ബോധവും ജഡവും വെളിച്ചവും ഇരുട്ടും പോലെ ഭിന്ന പദാർത്ഥങ്ങളാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നുണ്ടാവുകയേ വയ്യ. അതുകൊണ്ട് തന്നെ ജഡമായ ശബ്ദം ബോധത്തിൽ കയറിൽ ഉണ്ടെന്ന് തോന്നുന്ന പാമ്പെന്ന പോലെ ആരോപിത ഭ്രമമാണ്. അതുകൊണ്ട് അതിനെ പ്രതിബിംബമായ ബോധവും ഭ്രമമാണ്. അതിലെ പ്രതിബിംബമായിരിക്കുന്ന ബോധവും ഭ്രമമാണ് എന്നത് തീർച്ച. ജലത്തിലെ സൂര്യപ്രതിബിംബം പോലെ ഇതാണ് മായ. ജീവൻ്റെ ആരംഭം തന്നെ മായാരൂപമായിരിക്കുന്ന ഭ്രമമാണെങ്കിൽ പിന്നെ ജീവൻ ഉണ്ടാക്കിയഴിക്കുന്ന സ്ത്രീ പുരുഷ ദേഹങ്ങളൊക്കെ ഭ്രമമാണെന്ന് പറയേണ്ടതില്ലല്ലോ.
അന്തർമുഖമായിട്ട് സങ്കല്പങ്ങളെക്കുറിച്ച് വിചാരം ചെയ്ത് നോക്കൂ. വിചാരം ചെയ്ത് നോക്കുമ്പോൾ ക്രമേണ അഖണ്ഡബോധം തെളിയുകയും പ്രതിബിംബമായിരിക്കുന്ന ജീവബോധം ഒഴിഞ്ഞു പോവുകയും ചെയ്യും. എന്നാൽ ജീവത്വം ഉണ്ടെന്ന് തോന്നുന്നിടത്തോളം അതിനോട് ചേർന്ന് ബിംബബോധമായിരിക്കുന്ന ബ്രഹ്മവും ഉണ്ടായേ പറ്റൂ. അതുകൊണ്ടാണ് അവയെ വേർപെടാത്ത പക്ഷികളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥ സ്ഥിതി വിചാരം ചെയ്ത് നോക്കുമ്പോഴോ ബ്രഹ്മത്തിൻ്റെ പ്രതീകമായിരിക്കുന്ന ബ്രാഹ്മണൻ തുടർന്ന് പറയുന്നു, അഹം ഭവാന്ന ചാന്യസ്ത്വം ത്വമേവാഹം വിചക്ഷുഭോ നൗ പശ്യന്തി കവയച്ഛിദ്രം ജാതു മനാഗപി. നാലാമത്തെ സ്കന്ധം 28-ാമത്തെ അധ്യായം 62-ാമത്തെ ശ്ലോകം. ഞാൻ തന്നെ അങ്ങ്, ഒരിക്കലും വേറെയല്ല, നീ തന്നെ ഞാൻ. വ്യക്തമായി വിചാരം ചെയ്തു കണ്ടറിയൂ. വിചാരം ചെയ്ത് സത്യം ഗ്രഹിച്ച് ക്രാന്തദർശികൾ അല്പം പോലും ഭിന്നത നമുക്കുള്ളതായി കാണുന്നില്ല. എവിടെയും പ്രതിബിംബം കൃത്രിമ ഭ്രമമാണ്, ഇല്ലാത്തതാണ്. ബിംബം മാത്രമാണ് ഉള്ളത്. ഉള്ളതിനും ഇല്ലാത്തതിനും തമ്മിൽ എന്ത് ഭിന്നതയാണ്? ഒരേ പുരുഷൻ തന്നെയും കണ്ണാടിയിലെ തൻ്റെ പ്രതിബിംബത്തെയും രണ്ടായി കണ്ട് ഭ്രമിക്കാറില്ലേ? അതുപോലെ തന്നെയാണ് നമുക്ക് രണ്ടും വേറെ വേറെയായി തോന്നുന്നത്. ഇങ്ങനെ ആ ഉറ്റ സുഹൃത്തായ പക്ഷിയാൽ പ്രതിബോധിതനായതോടെ ആ ദുഃഖാർത്ഥനായിരിക്കുന്ന പക്ഷിയുടെ ശോകമെല്ലാം മാറി. താൻ ആരാണെന്ന് ആ വ്യക്തമായ സ്മൃതി പ്രകാശിച്ചു. നാരദൻ പറഞ്ഞു, അല്ലയോ പ്രാചീന ബർഹിസേ, ഞാൻ പ്രതീകാത്മകമായി വിവരിച്ച ഈ കഥ അങ്ങയുടെ കഥ തന്നെയാണ്. രാജാവ് ചോദിച്ചു, മഹർഷേ, അങ്ങയുടെ ഈ വിവരണം എനിക്ക് പൂർണ്ണമായി മനസ്സിലായില്ല, അല്പമൊന്ന് വിശദമാക്കി തന്നാലും. നാരദൻ പറഞ്ഞു, രാജാവേ, ജീവനാണ് പുരഞ്ജനൻ. പലതരം പുരങ്ങളെ അഥവാ ദേഹങ്ങളെ ജനിപ്പിക്കുകയാണല്ലോ ജീവാത്മാവിൻ്റെ ജോലി. അതുകൊണ്ട് ജീവാത്മാവ് പുരഞ്ജനനാണ്. പുറത്തു കാണാനില്ലാത്ത ഉത്തമ സുഹൃത്താണ് പരമാത്മാവ്. അഖണ്ഡബോധരൂപമാണ് ബ്രഹ്മം. പുറത്തെങ്ങും അത് പ്രകടമല്ലല്ലോ. അയാൾ 9 വാതിലുകളോടുകൂടി കണ്ടെത്തിയ ആ മനോഹരമായിട്ടുള്ള പുരം മനുഷ്യ ശരീരമാണ്. ഉപവനത്തിൽ കണ്ടെത്തിയ സുന്ദരി ബുദ്ധി തന്നെ. അവളുടെ 10 ഭൃത്യന്മാരും പത്തിന്ദ്രിയങ്ങളാണ്. 5 പത്തികളുള്ള പാമ്പ് പ്രാണാപാനാദി പഞ്ചവൃത്തികളോടുകൂടിയ പ്രാണൻ തന്നെ. കാമമയമായ ആ സംസാരയാത്ര തന്നെയാണ് അവരുടെ ആ പുരജീവിതം. ആത്മാവ് സ്വരൂപം ചിന്തിച്ചറിയാതെ ബുദ്ധിയുടെ കാമമോഹങ്ങൾക്ക് അടിമയായി കഴിഞ്ഞുകൂടി. ചണ്ഡവേഗൻ എന്ന ആ ഗന്ധർവാധിപതി അവിജ്ഞാതഗതിയായ കാലം തന്നെ. ആ വാർദ്ധക്യരൂപത്തിൽ ആ ചണ്ഡവേഗൻ ദേഹമാകുന്ന പുരത്തെ ആക്രമിച്ചു. മൃത്യുഭയമാണ് കാലകന്യക. ജീർണതയും ദുഃഖവും എന്ന രണ്ട് സഹോദരന്മാരോടൊപ്പം കാലകന്യകയും പുരത്തെ ആക്രമിക്കാനെത്തി. മരണം അടുത്തെത്തിയതോടെ എല്ലാം നഷ്ടമായി തോന്നി. ദുഃഖിച്ച് ദുഃഖിച്ച് സ്ത്രീരൂപം ചിന്തിച്ചുകൊണ്ട് ദേഹം വെടിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് വിദർഭപുത്രിയായിട്ട് ജനിച്ചു. മരണവേളയിൽ സങ്കല്പം എങ്ങനെയോ പുനർജന്മം അങ്ങനെ എന്നാണല്ലോ നിയമം. ആ സത്സംഗഫലമായിട്ട് ഒടുവിൽ ബ്രഹ്മമുള്ളിൽ തെളിഞ്ഞു. ബ്രഹ്മഭാവം തെളിയുന്നതോടെ വന്നു ചേരുന്ന അറിവാണ് അവിജ്ഞാത സുഹൃത്തിൻ്റെ ആ ഉപദേശം. രാജാവേ, കർമ്മവാസനയാണ് ജീവബന്ധം. അതനുസരിച്ച് ജീവൻ ഉയർന്നും താണും ദേഹങ്ങൾ അംഗീകരിച്ച് സംസാരചക്രത്തിൽ കറങ്ങുന്നു. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നീ മൂന്ന് ദുഃഖങ്ങളും ജീവനെ സദാ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദുഃഖത്തിനും കർമ്മം പ്രതിവിധിയല്ല. കർമ്മരൂപമായി അനുഷ്ഠിക്കുന്ന പ്രായശ്ചിത്തമൊന്നും കാര്യമായ ഫലം ചെയ്യുകയില്ല. തഥാഹി പുരുഷോ ഭാരം ശിരസാ ഗുരുമുദ്വഹൻ തം സ്കന്ധേന സാധത്തെ തഥാ സർവാഹ പ്രതിക്രിയാ. നാലാമത്തെ സ്കന്ധത്തിൽ 29-ാമത്തെ അധ്യായത്തിൽ 33-ാമത്തെ ശ്ലോകം. പുരുഷൻ കടുത്ത ഭാരം തലയിൽ ചുമന്ന് തളരുന്നു. അപ്പോൾ ആ ഭാരം ക്ഷീണം തീർക്കാനായിട്ട് തോളിലിറക്കി ചുമക്കുന്നു. കർമ്മദോഷത്തിന് പ്രായശ്ചിത്ത കർമ്മം ചെയ്യുന്നതും അതുപോലെയാണ്. കർമ്മമാണ് ബന്ധം. അപ്പോൾ ഒരു കർമ്മം കൂടി കൂട്ടിച്ചേർത്താൽ ബന്ധം മുറുകയല്ലേ ഉള്ളൂ. കർമ്മമെല്ലാം അവിദ്യയല്ലേ. പുറമേ വിഷയങ്ങളില്ലെങ്കിൽ പോലും സംസാരം ഒഴിഞ്ഞു പോവുകയില്ല. സൂക്ഷ്മ ശരീരം ആയിരിക്കുന്ന മനസ്സ് സ്വപ്നത്തിലെന്ന പോലെ വിഷയങ്ങളെ സങ്കല്പിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കും. സർവാത്മകമായ ആ സത്യത്തിൽ ഭക്തി വളർത്തുക മാത്രമാണ് സംസാരമോചനത്തിനുള്ള ഏകമാർഗം. ക്രമേണ ഭക്തി വൈരാഗ്യത്തിനും ജ്ഞാനത്തിനും വഴിതെളിക്കും. എല്ലാം അറിയുന്നവർ എന്ന് കരുതുന്ന ആ പണ്ഡിതന്മാർ പോലും പലപ്പോഴും പരമമായ സത്യത്തെ അനുഭവിക്കാൻ കൂട്ടാക്കാതെ ദുഃഖിക്കുകയാണ് ചെയ്യുന്നത്. കർമ്മകാണ്ഡത്തിൽ ദുഃഖിതരായി ചുറ്റിക്കറങ്ങുകയാണ് അവർ. ആത്മാവിൽ ബ്രഹ്മാനന്ദം കണ്ടെത്തുന്ന ജ്ഞാനി ലോകത്തിലും വേദത്തിലും ഒരുപോലെ വിമുഖനായി ഭവിക്കുന്നു. രാജാവേ, അങ്ങയ്ക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങ് യാഗ വേദികളിൽ നിരത്തിയ ആ ദർഭപ്പുല്ലുകൾ കൊണ്ട് ഭൂമിയെ മുഴുവൻ പൊതിയാമെന്ന സ്ഥിതി ആയി. എത്രയെത്ര മൃഗങ്ങളെയാണ് അങ്ങ് യജ്ഞവേദികളിൽ കുരുതി കൊടുത്തത്. എന്നിട്ടെന്തായി? മനസ്സിനെന്തെങ്കിലും ശാന്തി അനുഭവപ്പെടുന്നുണ്ടോ? ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ പ്രസന്നനാക്കുന്ന കർമ്മം മാത്രമാണ് കർമ്മം. അതത്രേ ഈശാവാസ്യമിദം സർവം എന്ന ബ്രഹ്മഭാവന. അവിടെ പിന്നെ ലേശം പോലും ഭയത്തിൻ്റെ പ്രസക്തിയില്ല. ഇതറിയുന്നവനാണ് വിദ്വാൻ. അവൻ തന്നെ ഗുരു, അവൻ തന്നെ ഈശ്വരൻ. അതുകൊണ്ട് രാജാവേ, സർവം ഈശ്വരമയമെന്നുറപ്പിക്കൂ. ജഗത്തിനെ മുഴുവൻ ഈശ്വര സ്വരൂപമായി കാണൂ. നാരദവചനം കേട്ട് പ്രാചീന ബർഹിസ് സർവാത്മാവായിരിക്കുന്ന ആ പരമാത്മാവിൽ ധീരതയോടെ മനസ്സേകാഗ്രപ്പെടുത്തി ക്രമേണ ബ്രഹ്മവുമായി സാത്മ്യം പ്രാപിക്കുകയുണ്ടായി. ശ്രീഹരേ.